Aswathy please, please Aswathy, എന്നെ പറയാൻ വിട്ട് പ്ലീസ്, പ്ലീസ് അശ്വതി പ്ലീസ്.
വെച്ച് വരയ്ക്കുന്ന എന്റെ ബ്രസ്റ്റ്, എന്റെ പ്രൈവറ്റ് പാർട്ട്, ഇതൊക്കെ നീ മൗസ് വെച്ച് വരയ്ക്കുന്ന സെക്ഷൽ.
ഹലോ ചങ്ങായിമാരെ, ഇപ്പൊ സമൂഹത്തിൽ സ്ത്രീകൾ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ സ്ത്രീകളുടെ തന്നെ ഫോട്ടോസും ഓഫ് ചെയ്ത് വരിക, പിന്നെ അവരെ സോഷ്യൽ മീഡിയയിൽ അവരെ വെറുതെ അനാവശ്യമായിട്ട് കമന്റുകളും മറ്റും വെച്ചിട്ട് അവരെ മോശമായിട്ട് ചിത്രീകരിക്കുക, ഇങ്ങനെ പല രീതിയിൽ ഇന്ന് അതും നാലാളറിയുന്ന ഒരു ലേഡി കൂടിയാണെങ്കിൽ പിന്നെ പറയുക വേണ്ട. ഇന്നിപ്പോ പറയാൻ പോകുന്നത് angelbaby എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അതേപോലെ തന്നെ ആങ്കറുമായിട്ടുള്ള ഒരു ലേഡിയെ കുറിച്ചാണ്. പ്രത്യേകിച്ച് അവളെ പരിചയപ്പെടുത്തണ്ട എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബസ്സിൽ വെച്ചിട്ട് ഒരു അമ്മാവൻ ഇവരൊരു സാരി ഉടുത്തിട്ട് ബസ്സിലിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഒരു നോട്ടം വളരെയേറെ വൈറലായ ഒരു വീഡിയോ ആണ്. എന്താണ് കണ്ണിണയിൽ കാമനോട്ടം, ആ കാമനോട്ടം എന്ന് പറഞ്ഞ ഒരു പാട്ടും വെച്ചിട്ട് ഈ പറഞ്ഞ angelbaby തന്നെ ആ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. അപ്പൊ ആളെ അത്ര പിടി കിട്ടാത്തവർക്കൊക്കെ പിടി കിട്ടും. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ആളെ പിടി കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്നാൽ ആ അമ്മാവനെ സമ്മതിക്കണോട്ടാ. ഈ ലേഡി ആ അമ്മാവൻ തുറിച്ചു നോക്കിയിട്ട് പോലും ആ അമ്മാവൻ നോക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ മാറ്റുന്നില്ല. സോറി, ഞാൻ സംസാരിക്കുന്ന പല വാക്കുകളും വളവള എന്ന് ഉണ്ടാവും, കാരണം പല്ലുവേദനയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വ്യക്തമാവുന്നില്ല എന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ പറഞ്ഞ angelbaby ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ തന്നെ angelbabyയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വളരെ മോശമായ രീതിയിൽ വരക്കുകയും അതേപോലെ തന്നെ മോർഫ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഒരാൾ ഒരു പതിനഞ്ചോളം റീല് ചെയ്യുകയുണ്ടായിരുന്നു. അയാളെ ഈ പറഞ്ഞ angelbaby കണ്ടുപിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ആ ഒരു വീഡിയോ angelbaby ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ആ വീഡിയോന്റെ അടി വന്നങ്ങനെ ഡിസ്ക്രിപ്ഷൻ നമുക്കൊന്ന് വായിച്ച് നോക്കാം. എങ്കിൽ മാത്രമാണ് ആ വീഡിയോയിൽ എന്താണ് പറയുന്നതും ആ വീഡിയോന്റെ പ്രശസ്തിയും നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, വായിക്കുന്നതിലും പറയുന്നതിലും ഒളോള എന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ ആഴ്ച ഒരു ആഴ്ച ഇയാൾ തുടർച്ചയായി ഒരു പതിനഞ്ച് ഓൺ വോയിസ് വ്ളോഗ് ആയിട്ട് ബോഡി പാർട്ട് എടുത്തു പറഞ്ഞിട്ട് മൗസ് പോയിന്റ് വെച്ച് മാർക്ക് ആക്കി കാണിച്ചുകൊണ്ട് റീൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ മോർഫിംഗ് കൂടെ ചെയ്തിരുന്നു. ഞാൻ മെസ്സേജ് അയച്ചിട്ട് പോലും ഡിലീറ്റ് ആക്കിയില്ല. ഞാൻ മെന്റലി നല്ല ഡൗൺ എന്താണ് ഡൗൺ ആയിരുന്നു. ഞാൻ അങ്ങനെ കേസ് ഫയലാക്കി. ഇയാളുടെ ഭാര്യ, ആ ഭാര്യയൊക്കെ ഉണ്ട്, അമ്മ, അച്ഛൻ, കുട്ടി, ഇവരെ എല്ലാം ഓർത്തിട്ടാണ് ഞാൻ കേസിൽ നിന്നും പിന്മാറിയത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഏഞ്ചൽ ബേബിക്കെതിരെ ഈ രീതിയിലുള്ള മോശമായ രീതിയിലുള്ള റീലുകൾ പോസ്റ്റ് ചെയ്തു, ഇയാൾക്കെതിരെ കേസ് കൊടുത്തു, പോലീസ് അയാളെ പൊക്കി. പകരം അയാളുടെ ഫാമിലിയെ കണ്ടിട്ടും ഫാമിലിയുടെ സിറ്റുവേഷനൊക്കെ കണ്ടിട്ട് ഈ angelbaby അതിൽ നിന്ന് പിന്മാറി. അതാണ് ഈ angelbaby ഇതിലെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അവർ ചെയ്ത് ഷെയർ ഊഹ് ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോയിലെ ചില ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം. വീണ്ടും പറയുന്നു പല്ലുവേദനയാണ് പറയുന്ന മഴന്നുണ്ടെങ്കിലും വീഡിയോയിലെ ഭാഗങ്ങൾ കണ്ട് നിങ്ങൾ ക്ഷമിക്കുക.
Aswathy please, please Aswathy, എന്നെ പറയുന്നത് വിട്ട് പ്ലീസ്, പ്ലീസ് അശ്വതി പ്ലീസ്.
വെച്ച് വരയ്ക്കുന്ന എന്റെ ബ്രസ്റ്റ്, എന്റെ പ്രൈവറ്റ് പാർട്ട്, ഇതൊക്കെ നീ മൗസ് വെച്ച് വരയ്ക്കുന്ന സെക്ഷലൈസ് ചെയ്താണ് അവൻ പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഉള്ളവന്മാരെ നമ്മൾ എന്തോ ചെയ്യണം? വെറുതെ ഇരിക്കണോ? നിന്റെ അമ്മയ്ക്കുള്ളതിന് എനിക്കുള്ളത് അവൻ വരയ്ക്കുന്നങ്ങ്, അവന് താഴെ കാണാൻ പറ്റില്ല, നിന്റെ വരയ്ക്കുന്നു നീ അങ്ങ് ഇമാജിനേഷൻ ആട്ടോ.
ഞാൻ
കേട്ടില്ലേ? ആ പെണ്ണിന്റെ പ്രൈവറ്റ് പാർട്ടും മറ്റൊക്കെ മൗസ് വെച്ച് വരയ്ക്കുകയും കാണാത്ത ഭാഗമൊന്നും വേണ്ടി ബാക്കിയുള്ളവൻ വരച്ചിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇമാജിൻ ചെയ്താണ്. ഇവൻ ആരെ വെച്ചിട്ടാ ഇമാജിൻ ചെയ്തേക്കണേ? ഈ പെണ്ണിന്റെ ഫേസും അല്ലെങ്കിൽ അമ്മയുടെയും ഭാര്യയുടെയും ഒക്കെ ഇമാജിൻ ചെയ്തിട്ടാണോ അതിൽ ആഡ് ചെയ്തേക്കണേ? അവൻ പോലീസ് സ്റ്റേഷനിലാണ് ഇരിക്കണത്, പോലീസുകാരാണ് അവിടെ അടുത്തിരിക്കണത്. എന്നിട്ട് ഈ ലേഡിക്ക് ഉണ്ടായിട്ടുള്ള ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പ അതിനുത്തരം പറഞ്ഞാണ് ഞാനതൊക്കെ വരച്ചേക്കണ ഇമാജിൻ ചെയ്തിട്ടാണ്. സ്വന്തം അമ്മയുടെ ഫോട്ടോ ഒന്നല്ല, കണ്ട സ്ത്രീകളുടെ ഫോട്ടോ വെച്ചിട്ട് നീ ഇങ്ങനെ ഇമാജിൻ ചെയ്യണമെങ്കിൽ കുടുംബത്തിലുള്ള ഇവന്റെ ആൾക്കാരെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവൻ കണ്ട പെണ്ണുങ്ങളുടെ ഇമാജിൻ ചെയ്തിട്ട് വരച്ച്, അപ്പൊ കുടുംബത്തിലുള്ള സ്ത്രീകളുടെ കാര്യങ്ങൾ അവന് ഏതൊക്കെ രീതി ഇമാജിൻ ചെയ്തിട്ടുണ്ടാവും?
സൈബർ സെൽ പോലീസ് സ്റ്റേഷനാണുള്ളത്. ഈ ഇരിക്കുന്ന ആൾ എന്നെപ്പറ്റി വളരെ മോശമായിട്ട് വീഡിയോസ് ഇടുകയും, അതായത് സെക്ഷലൈസ് ചെയ്ത് ബോഡി പാർട്ടിനെ വെച്ച് പറയുകയും പോരാത്തതിന് മോർഫിങ്ങും കൂടെ ചെയ്ത് റിയാക്ഷൻ വീഡിയോ ഇട്ട് റീൽസ് ഇട്ടു. ഈ ഇരിക്കുന്നത് ഇയാളുടെ അമ്മയും അച്ഛനുമാണ്. ഇയാൾക്ക് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. അമ്മയും അച്ഛനെയും കണ്ടാൽ നമുക്ക് സങ്കടം വരും. അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. അമ്മയും അച്ഛനൊക്കെ ഒത്തിരി കരഞ്ഞു. അമ്മയൊക്കെ കരഞ്ഞ് കാലൊടിച്ചിട്ടാണ് ഞാൻ അവൻ്റെ ഫേസ് കാണിക്കാത്തതും അതുപോലെ തന്നെ കേസിൽ ഞാൻ പിന്മാറിയതും.
സത്യം പറഞ്ഞ ഇതുപോലുള്ള ആൾക്കാരെ സോഷ്യൽ മീഡിയ കാണിക്കുകയാണ് ചെയ്തത്. ഒരപ്പൂപ്പന്റെ കാണിച്ചില്ലേ അയാളെ നോട്ടത്തിന്റെ അതേപോലെ ഇവനൊക്കെ സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ ഇട്ട് കൊടുക്കണം. കാരണം ഇന്ന് ഇവന് ഇത് കാണിച്ചു, നാളെ ഇവൻ മറ്റൊരാളോട് കാണിക്കൂലേ? ഇനി പറഞ്ഞ angelbaby ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് നാലാളറിയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ പറ്റി. ഇവർ കേസ് കൊടുത്തപ്പോൾ പെട്ടെന്ന് ഈ പോലീസുകാർ കണ്ടുപിടിച്ച് പിടിച്ച്. ഇങ്ങനെ പിടിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഹെൽനോസ് പാർട്ടിയുടെ ഒക്കെ കാര്യം അറിയില്ലേ, അവരെത്ര വർഷം, മൂന്നാല് വർഷമായിട്ട് അവർക്ക് നേരെ അവര് നേരിട്ട ഈ പറയുന്ന പോലത്തെ മോശം അനുഭവം കാരണം, അല്ലെങ്കിൽ അവരെ ഫോട്ടോ ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ മോർഫ് ചെയ്തതിനെ കുറിച്ച് അന്വേഷിച്ച് അത് പിടിക്കാൻ വേണ്ടി പിന്നാലെ നടക്കുന്നു. ആളെ കിട്ടിയിട്ടില്ല ഇപ്പോഴും, പോലീസുകാരൊക്കെ കൈമലർത്തണേത്. പക്ഷെ ഇങ്ങനെ ഈ കാണിച്ചോനൊരുത്തന്നെ പിടി കിട്ടിയിട്ട് അവന്റെ വീട്ടിലെ അമ്മയുടെയും അച്ഛന്റെയും ഭാര്യയുടെ ഒക്കെ കല്യാണം കഴിച്ച് ഭാര്യയൊക്കെ ഉണ്ടെന്നാണ് പറയണത്, അവരൊക്കെ മുഖം ഓർത്തിട്ടും അവരെ കഷ്ടപ്പാടും ഒക്കെ ഓർത്തിട്ട് കേസിൽ നിന്ന് പിന്മാറി. ഇന്ന് ഇവൻ ഈ കാണിച്ചത് നിങ്ങളോട് കാണിച്ച്, ഇവൻ നാളെ മറ്റൊരാളോട് കാണിക്കാണ്ടിരിക്കുമോ? ഇനി ഇവൻ ഇതൊക്കെ കാണിച്ചപ്പോ ഇവൻ ഓർക്കണ്ടേ അവിടെ അവരയാൾക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നുള്ളത്? അവനത് ഓർത്തില്ല. ഈ രീതിയിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ അതിനെ ഓർ കുറിച്ച് ഓർക്കണത്? അല്ല, ഞാൻ ചോദിച്ചാണ്, എൻ്റെ മൈൻഡിൽ വന്ന കാര്യം ചോദിച്ചാണ്. ചിലപ്പോ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ അച്ഛൻ്റെ അമ്മയുടെ കണ്ണീരും അതേപോലെ തന്നെ ഈ ഭാര്യയുടെ ഒക്കെ ഇതൊന്നും അറിയാത്ത ഈ ഫാമിലിയെ കുറിച്ച് ഓർത്ത് അവരിനി നാണം കെടണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കുള്ളൂ. നല്ല ചിന്തയാണ്, ഇല്ലെന്നൊന്നും പറയണല്ല. പക്ഷെ ഇവൻ ഇനി നാളെ മറ്റൊരാളോട് കാണിക്കൂലേ?
ഇവന്റെ സ്വഭാവം അല്ലെങ്കിൽ ഈ സംസാരമൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നണം അങ്ങനെയാണ്.
ഏഹ് അപ്പോൾ ഇവർക്ക് കയറി കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാന്നാണ് ഇവർ പറഞ്ഞത്. ഇങ്ങോട്ട് വരാണ്ടുള്ള വണ്ടിക്കൂലി പോലും ഇവർക്കില്ല. അത്രയും പാവപ്പെട്ട ആൾക്കാരാണ്. എന്നിട്ട് ഇയാൾ ചെയ്ത ചെറ്റത്തരം എന്താ ഞാൻ പറഞ്ഞത്, ഇയാൾ എൻ്റെ പേരിൽ ഒരു പതിനഞ്ച് റീൽസ് പോസ്റ്റ് ചെയ്തു. അതും ഭയങ്കര വൾഗറായിട്ട് പച്ചയ്ക്ക് പച്ചയ്ക്കാണ് ബോഡി പാർട്സ് പറയുകയും മോർഫ് ചെയ്യുകയും ചെയ്തത്.
അമ്മയ്ക്കുണ്ട്, അമ്മയ്ക്കുണ്ട്, പെങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇത് എനിക്ക് മാത്രമുള്ള സാധനമാണോ ഇത്? ഇനി
പിന്നെ ആളുടെ അമ്മ പറയുന്നു അവന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാണ്, അതുകൊണ്ട് കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയാണ്. ഫോണൊക്കെ പോലീസുകാർ മേടിച്ച് ചോദിച്ചു, ഇനി ഫോണും ഇല്ല, സോഷ്യൽ മീഡിയയിലും ഒന്നുമില്ല, അവൻ കുറച്ചുകൂടെ കൗൺസിലിങ്ങിന് പൊക്കോട്ട് ഇരുപത് ദിവസത്തേക്കെന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഒത്തിരി നേരം കൈ പിടിച്ച് എൻ്റെ അടുത്ത് കരഞ്ഞ് thanks ഒക്കെ പറഞ്ഞ് കേസ് പിൻവലിച്ചു. ആ അമ്മയെ വിഷമിച്ചില്ല, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ എന്നെ അത്രയും മോശമായിട്ടാണ് റീൽസ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര വൾഗർ രീതിയിൽ എങ്ങനെയൊക്കെ ഒരു പെണ്ണെ വൃത്തിയായിട്ട് പറയാൻ പറ്റും, അത്രയ്ക്ക് പച്ചയ്ക്ക് പറയുകയും മോർഫ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഇയാളുടെ വീട്ടുകാർ പറഞ്ഞ മെന്റലി എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഫോണൊക്കെ പോലീസുകാർ പിടിച്ച് മേടിച്ച് വെച്ച് സൈക്കാട്രിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോകുന്നാ പറഞ്ഞത്. പക്ഷേ മെന്റലി പ്രശ്നമുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് മോർഫ് ചെയ്യുന്നു, സ്ട്രീമിങ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഓൺ മറ്റേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, കമ്പ്യൂട്ടർ ഫോണൊക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല. എന്തായാലും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ഒരാൾക്ക് മോശമായിട്ട് കമൻറ്റ് ചെയ്യുകയോ അതുപോലെ തന്നെ വൾഗർ രീതിയിൽ പറയുകയോ ചെയ്താൽ ജാമ്യമില്ലാത്ത വകുപ്പാണ് ഇത്. ഇയാളുടെ അമ്മയെ അച്ഛനെ കരച്ചിൽ കേട്ടിട്ട് മാത്രമാണ് ഞാൻ കേസിൽ നിന്ന് പിന്മാറിയത്. പിന്നെ നമ്മൾ മനുഷ്യരാണ്, നിങ്ങൾ ഒരാളെ പറ്റി മോശമായിട്ട് കമൻറ്റ് ചെയ്യുകയോ ഓൺ വോയിസ് പറയുകയോ ചെയ്യുമ്പോൾ നമുക്കും ഫീലാവും, നമുക്കും വിഷമം വരും. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ എന്ത് പോസ്റ്റ് ചെയ്യണം എന്ത് പോസ്റ്റ് ചെയ്യണം നമ്മുടെ ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ വഴി പോകുന്ന ആൾക്കാർക്ക് എന്തും പറയാന്നുള്ള ലൈസൻസ് അല്ല.
അതിലാ അമ്മ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നു, കാരണം അവരൊരു സ്ത്രീയാണ്, അവർക്കത് മനസ്സിലാവും. പക്ഷെ അവനക്കത് മനസ്സിലായില്ല, അത് അവനക്ക് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. അത് എന്തായാലും ഈ കേസ് പിൻവലിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കമ്പ്യൂട്ടറും സ്ട്രീമിങ്ങും ഫോണൊക്കെ ഉപയോഗിക്കുന്നവനിക്ക് മെന്റലി എന്തോ പ്രശ്നമുണ്ടെന്ന് അവർ പറയുന്നത് വെച്ചാൽ ഈ കേസിൽ നിന്ന് ഊരിപ്പോരാനുള്ള ഒരു വഴിയാണ് അത്. ഈ പറയുന്ന പോലെ തന്നെ ഇങ്ങനത്തെ സൈബർ ആക്രമണങ്ങൾക്കൊക്കെ പിടിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്ന ഒറ്റ കാര്യമാണ് മെന്റലി പ്രശ്നമാണ്, ഭ്രാന്താണെന്ന്, കാമഭ്രാന്ത്. അങ്ങനെ പറഞ്ഞതിനെ പിന്നെ കേസ് എടുക്കൂലല്ലോ. സത്യം പറഞ്ഞ ഇവനൊക്കെ ഇപ്പൊ പറഞ്ഞല്ലേ ഫോൺ ഈ പറഞ്ഞ പോലെ തന്നെ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കൂലെന്നൊക്കെ. എന്ത് ഈ പറഞ്ഞ ഇരുപത് ദിവസത്തെ കൗൺസിലിംഗ് കഴിഞ്ഞാൽ ഇവനക്ക് പിന്നെ ഇവൻ ഫോൺ എടുക്കും, കണ്ട പെണ്ണുങ്ങളുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്ന് ഒപ്പിക്കാൻ നടക്കും. ഇതുകൊണ്ടൊക്കെ എങ്ങനെ എന്താണ് കിട്ടണ സുഖം എന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല. ഇതൊക്കെ ഞരമ്പിന്റെ അസുഖമാണ്. ഈ ഇത് മാറണമെന്നുണ്ടെങ്കിലേ എല്ലില്ലാത്ത അവയവം ഉണ്ടല്ല, അടിച്ചങ്ങോട്ട് ഒട്ടിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കണ്ണിണയിൽ കാമനോട്ടം, അത് കാമനോട്ടം ഉണ്ടെങ്കിൽ പോലും അതുകൊണ്ടൊരു ഉപകാരം ഇല്ലെന്ന് മനസ്സിലാക്കണം, ഓട്ടോമാറ്റിക് കുറഞ്ഞോളും. അല്ല, എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം. ബൈ.